നമസ്കാരം. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ 1 ലക്ഷത്തിലേറെ ഭൂരിപക്ഷം നേടിയ രണ്ട് സ്ഥാനാർത്ഥികളുടെ വിജയം ഏറെ ശ്രദ്ധേയമാണ്. മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞതുപോലെ VK ശ്രീകണ്ഠനും MK രാഘവനും തിളക്കമേറിയ ജേതാക്കളാണെങ്കിലും CPIM വർഗീയ പ്രചരണത്തെ അതിജീവിച്ചുകൊണ്ട് വിജയിച്ച് കയറിയ, അതും 1 ലക്ഷത്തിലേറെ ഭൂരിപക്ഷം നേടിയ രണ്ട് സ്ഥാനാർത്ഥികൾ പ്രത്യേകം കയ്യടി അർഹിക്കുന്നവരാണ്. കണ്ണൂരിൽ മത്സരിച്ച് വിജയിച്ച KPCC president K സുധാകരനും വടകരയിൽ മത്സരിച്ച് അത്ഭുത വിജയം നേടിയ ഷാഫി പറമ്പിലും. ഷാഫിയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു നഷ്ടക്കച്ചവടമാണ്. പിണറായിസത്തിന്റെ അടിവേര് ഇളകി ആടി CPIM ഇല്ലാതാകുന്ന അവസ്ഥയിൽ, BJP ഇവിടെ CPM ബദലായി വളർന്നു വരുന്ന അവസ്ഥയിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉറപ്പായും ജയിച്ച് കേരളത്തിലെ ഒരു മന്ത്രിയാകേണ്ട ഷാഫി ലോക്സഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടാൽ അവിടെ പോയൊരു MP ആയിരിക്കാം എന്ന് മാത്രമേ ഉള്ളൂ എന്നതുകൊണ്ട് ഒരു കാര്യവുമില്ലെങ്കിലും CPIM വർഗീയ രാഷ്ട്രീയത്തിനെതിരെയുള്ള ചരിത്ര വിജയം എന്ന നിലയിൽ ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെടും. CPIM ഇരുതല മൂർച്ചയുള്ള വർഗീയ വാളെടുത്താണ് ഷാഫിയെ നേരിടാൻ ഇറങ്ങിയത്. ശൈലജ ടീച്ചറെ വിജയിപ്പിച്ചു വിടേണ്ടത് പിണറായിയുടെയും മരുമകന്റെയും ആവശ്യമായിരുന്നു. പിണറായിക്ക് ശേഷം മരുമകനിലേക്ക് അധികാര കൈമാറ്റം നടത്തണമെങ്കിൽ ഏറ്റവും ജനപ്രീതിയുള്ള രണ്ട് നേതാക്കളെ ഒതുക്കേണ്ടതുണ്ടായിരുന്നു. അങ്ങനെയാണ് രാധാകൃഷ്ണനെയും ശൈലജ ടീച്ചറിനെയും ലോക്സഭയിലേക്ക് സ്ഥാനാർത്ഥികളാക്കിയത്. രാധാകൃഷ്ണൻ മനസ്സില്ലാ മനസ്സോടെ മത്സരിച്ച് തോൽക്കാൻ ശ്രമിച്ചെങ്കിലും കോൺഗ്രസുകാർ രമ്യ ഹരിദാസിനെ തോൽപ്പിക്കണമെന്ന വാശിയിൽ രമ്യക്കെതിരെ വോട്ട് ചെയ്തതോടെ രാധാകൃഷ്ണന് ജയിക്കേണ്ടി വന്നു. എന്നാൽ ശൈലജ ടീച്ചറിന്റെ അവസ്ഥ പിണറായിക്ക് എങ്ങനെയെങ്കിലും ശൈലജയെ ജയിപ്പിച്ച് ശല്യമൊഴിവാക്കണമായിരുന്നു. അങ്ങനെയാണ് മോർഫിംഗ് വിവാദമടക്കമുള്ളവയുമായി രംഗത്ത് വന്നത്. അതൊക്കെ ചീറ്റിപ്പോയപ്പോൾ കാഫീർ എന്ന കള്ളക്കേസുമായി രംഗത്ത് വന്നു. എല്ലാ ജാതി മതക്കാർക്കും ഒരുപോലെ ഇഷ്ടമുള്ള കേരളത്തിലെ ഏറ്റവും വലിയ മതേതരവാദിയായ മുസ്ലിം നേതാവേ എന്നറിയപ്പെടുന്ന ഷാഫി പറമ്പിലിനെ അവർ വർഗീയവാദിയാക്കി, സുഡാപ്പിയാക്കി. ഷാഫി ജയിക്കേണ്ടത് ഇസ്ലാമിൻ്റെ ആവശ്യമാണെന്നും കാഫീറായ ശൈലജ ടീച്ചർ തോൽക്കേണ്ടത് ആവശ്യമാണെന്നുമുള്ള പ്രചരണമൊക്കെ UDF നടത്തുന്നു എന്ന തരത്തിൽ കള്ളപ്രചരണവുമായി CPM രംഗത്തിറങ്ങി. P മോഹനന്റെ ഭാര്യ ലതികയടക്കമുള്ളവർ ഇത്തരം കള്ള പോസ്റ്ററുകൾ പോസ്റ്റ് ചെയ്തു. എന്നിട്ടും വടകരക്കാർ ഷാഫിയെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് വലിയ വിജയം സമ്മാനിച്ചു. അന്തിമഫലം ഇതുവരെ പുറത്തു വന്നിട്ടില്ല. എന്നിട്ടും ഷാഫിയുടെ ഭൂരിപക്ഷം 1,10,000-ന് മുകളിലേക്ക് ഉയർന്നിരിക്കുന്നു. ഷാഫി 1 ലക്ഷം വോട്ട് ഭൂരിപക്ഷം നേടുമെന്ന് ഉറച്ച കോൺഗ്രസുകാർ പോലും വിശ്വസിച്ചിരുന്നില്ല. അത്രമാത്രം മതേതര വിശ്വാസികളാണ് വടകരക്കാരെന്നും CPM വർഗീയ രാഷ്ട്രീയത്തിന് മറുപടി കൊടുക്കേണ്ടത് ആവശ്യമാണെന്ന് അവർ ഒരുമിച്ച് തീരുമാനിച്ചു എന്നും വ്യക്തമാകുന്നു ഷാഫിയുടെ അതുല്യമായ വിജയം.
ഇങ്ങനെ തന്നെയാണ് കെ സുധാകരന്റെ കാര്യവും. സുധാകരനെ സംഘിയാക്കി പണി കൊടുക്കാനായിരുന്നു CPMകാർ ശ്രമിച്ചത്. സുധാകരൻ തനിക്കുത്തമ ബോധ്യമുള്ള കാര്യം ജാതിയോ മതമോ രാഷ്ട്രീയമോ നോക്കാതെ പറയുന്നയാളാണ്. സുധാകരന്റെ പല വാക്കുകളും RSSന് വേണ്ടിയാണെന്നും RSSനെ സംരക്ഷിക്കാൻ താൻ രംഗത്തിറങ്ങും, അതിലെന്താ കുഴപ്പമെന്ന് ചോദിച്ചെന്നും തനിക്ക് വേണമെങ്കിൽ BJPയിലേക്ക് പോകാം, ആരാ തടയാൻ എന്ന് ചോദിച്ചെന്നുമൊക്കെ പറഞ്ഞ് ക്യാപ്സ്യൂളുമായി CPM രംഗത്തെത്തി. സുധാകരൻ സംഘിയാണ്, ഏത് നിമിഷവും BJPയിലേക്ക് പോകും, അതുകൊണ്ട് തികഞ്ഞ മതേതരവാദിയായ MV ജയരാജനെ ജയിപ്പിക്കണമെന്നായിരുന്നു CPMന്റെ ആവശ്യം. പക്ഷേ 1 ലക്ഷത്തിലധികം വോട്ടിന് ഭൂരിപക്ഷത്തിനാണ് സുധാകരനെ കണ്ണൂറുകാർ ജയിപ്പിച്ചു വിട്ടത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ രാഹുൽ ഗാന്ധി തരംഗം ആഞ്ഞു വീശിയപ്പോൾ ഇല്ലാത്ത വിധത്തിലുള്ള പിന്തുണയാണ് സുധാകരൻ ഇക്കുറി കിട്ടിയത്. CPMന്റെ വർഗീയ രാഷ്ട്രീയത്തിനെതിരെയുള്ള കണ്ണൂരുകാരുടെ ആഞ്ഞുകുത്തായിരുന്നു സുധാകരന്റെ ഈ വലിയ ഭൂരിപക്ഷം. CPMകാർ സംഘിയാക്കിയ സുധാകരനും സുഡാപ്പിയാക്കിയ ഷാഫിയും വലിയ ഭൂരിപക്ഷത്തിൽ ജയിക്കുമ്പോൾ വാസ്തവത്തിൽ വിജയിക്കുന്നത് കേരളത്തിന്റെ മതേതര മുഖമാണ്. CPIM എന്ന കപട മതേതരവാദികളുടെ പൊള്ളത്തരങ്ങൾ പൊളിച്ചടുക്കി യഥാർത്ഥ മതേതരത്വം ഇവിടെയുണ്ടേ എന്ന് കണ്ണൂരുകാരും വടകരക്കാരും മത്സരിച്ച് കാണിച്ചു കൊടുത്തു. വർഗീയതയുടെയും പ്രീണന രാഷ്ട്രീയത്തിന്റെയും അങ്ങേ തലയ്ക്കൽ ആറാടിയിട്ടും CPMന് തല പൊക്കാനായില്ല എന്നത് ചെറിയ കാര്യമല്ല. പ്രത്യേകിച്ച് തൃശ്ശൂരിലെ ന്യൂനപക്ഷങ്ങൾ സുരേഷ് ഗോപിക്ക് അനുകൂലമായി വോട്ട് ചെയ്തപ്പോൾ ഏത് വിധേനയും സുരേഷ് ഗോപിയെ തോൽപ്പിക്കാൻ കച്ചകെട്ടിയിറങ്ങിയിട്ടും പിണറായി ഭരിക്കുമ്പോൾ തൃശ്ശൂരിൽ താമര വിരിഞ്ഞു എന്നതിൽ നാണക്കേട് തോന്നേണ്ടത് CPMന് തന്നെയാണ്. CPMകാർ വിതയ്ക്കുന്ന ഭീതിയുടെ നുണവ്യാപാരം കേരള ജനത തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഇനി വരാൻ പോകുന്നത് CPM പതിയെ പതിയെ ഇല്ലാതാവുകയും അവിടെ പകരം BJP പടർന്നു പിടിക്കുകയും ചെയ്യുന്ന അവസ്ഥയാണ്. ദേശീയ തലത്തിൽ BJPക്ക് തിരിച്ചടി ഉണ്ടായില്ലായിരുന്നെങ്കിൽ CPMകാർ കൂട്ടത്തോടുകൂടി BJPയിലേക്ക് പോകുന്ന കാഴ്ച നമുക്ക് കാണാമായിരുന്നു. എന്നാൽ ദേശീയ തലത്തിലെ തിരിച്ചടി ആ പോക്ക് മന്ദഗതിയിലാക്കുമെങ്കിലും BJP കേരളത്തിൽ ഉയർത്തിയ വോട്ട് ബാങ്ക് CPMന്റെ അടിവേരുമാന്തുമെന്ന് തീർച്ച.